പെരിയകേസിലെ കോടതി വിധിയിൽ പ്രതികരിക്കാനില്ലെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. കേസിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും പറഞ്ഞു. കോടതി വിധി സി പി ഐ എമ്മിന് തിരിച്ചടിയല്ലെന്ന് മന്ത്രി പി രാജീവും സി പി ഐ എം നേതാവ് ഇ പി ജയരാജനും പ്രതികരിച്ചു.
പെരിയ കേസിലെ കോടതി വിധിയിൽ പിന്നീട് മറുപടി നൽകാമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master.
എല്ലാം എല്ലാം കൂടി വരട്ടെ, നീ പറയാം. മൂന്നാം തീയതിക്ക് ശേഷം പറയാം. മൂന്നാം തീയതിക്ക് ശേഷം പറയാം കേട്ടോ.
കേസിലെ വിധി സി പി എമ്മിന് തിരിച്ചടിയല്ലെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അതിപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം സി പി എം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങളൊരു വൺ സൈഡഡ് ആയതുകൊണ്ട് മാത്രം വരുന്നതാണ്. ഇന്ന് വന്ന കാര്യങ്ങളെല്ലാം ആ, ഒന്നും കൂടി സൂക്ഷ്മമായിട്ട് വായിച്ചാൽ മതി.
കൊലപാതകത്തിന് പ്രേരിപ്പിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നവരല്ല പാർട്ടി നേതാക്കളെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പ്രതികരിച്ചു.
സി പി എമ്മിനെ വെട്ടിലാക്കുന്ന വിധിയേയല്ല, ഇതൊരു അന്തിമമായിട്ടുള്ള വിധിയല്ല. ഇതിൽ നിരപരാധികളായിട്ടുള്ളവരുണ്ട്. ആ നിരപരാധികളായിട്ടുള്ളവർക്ക് അവരുടെ നിരപരാധിത്വം കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ ഇനിയും അവസരമുണ്ട്. ഇത്തരമൊരു കൃത്യത്തിനെ പ്രേരിപ്പിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നവരല്ല പാർട്ടി നേതാക്കന്മാർ.
തമ്മിൽ കൊല്ലുന്ന കോൺഗ്രസാണ് കൊലയാളി പാർട്ടിയെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു.
കൊലയാളി പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണല്ലോ. തൃശ്ശൂരിലൊരു ഇരട്ട കൊലപാതകം ഉണ്ടായിരുന്നു, മധുലാൽ. രണ്ടും കോൺഗ്രസ്സുകാരാണ്. ഒരു കോൺഗ്രസ്സുകാരനെ മറ്റൊരു കോൺഗ്രസ്സുകാരനെ കൊല്ലാൻ ഒരു മടിയും കാണിക്കാത്ത ക്രിമിനൽ പാർട്ടി ആരാണ് എന്നുള്ളത് ഈ കേരളം കണ്ടതാണ്. പാർട്ടിയാണ് സി പി എം കൊലയാളികളാണെന്ന് പറയുന്നത്. ഇതിൽ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല.
News desk, Kairali news.